ഹലോ, ഇന്നൊരു ഡേ ഇൻ my ലൈഫോ അല്ല, ഫുഡിൻ്റെ വീഡിയോ കാര്യങ്ങളോ ഒന്നല്ല. ഞങ്ങൾ മീനിൻ്റെ മീൻ കൃഷിയും ഞങ്ങളുടെ മീനിൻ്റെ കൂടിൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ മീൻ കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോ കൊണ്ട്. ഇന്ന് അനുചേട്ടൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് പോന്നേക്കാണ്. അപ്പോൾ ഞാൻ കൂട്ടിലെ മീനിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇങ്ങനെ പഴയ കേടായിട്ടുള്ള ഒരു ഫ്രിഡ്ജ് നമ്മൾ വാ വാങ്ങിക്കുമ്പോൾ ഒരു ആയിരം രൂപയൊക്കെ വരും ഇങ്ങനെ ഒരു ഫ്രിഡ്ജിന്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട് ഐസ് അടിച്ചിട്ട് നമ്മൾ മീൻ ഇങ്ങനെ സ്റ്റോർ ചെയ്യും. അപ്പം മീൻ നമുക്ക് കിട്ടാത്തൊരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മീൻ എടുത്തിട്ട് നമ്മൾ തന്നെ കട്ട് ചെയ്ത് മീൻ തീറ്റ കൊടുക്കുകയാണ് സാധാരണ ചെയ്യണത്. ഇതേപോലെ ഫ്രീസ് ചെയ്തിട്ട് അടിച്ച് നമ്മൾ വെക്കും. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് ചേട്ടൻ പറയണത്. ഇത്രയും മീൻ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മ കൈ കൊണ്ട് തന്നെ ചെയ്യണോണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് ഫുള്ളും വെട്ടിയെടുത്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോളം എടുക്കും. അപ്പം ഈ ഐസ് അടിച്ചത് ഒരു ബക്കറ്റോളം എടുക്കണം. രാവിലെ കൊടുക്കും, വൈകിട്ടും ഇതേപോലെ തന്നെ നമ്മൾ കൊടുക്കണം. മൂന്ന് നേരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഐറ്റങ്ങൾ വേഗം വലുതാവും. പക്ഷേ നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് മണിക്കൂറൊക്കെ എടുക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യതയായി പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ഉണ്ടാവൂല കൂടെ, ഉണ്ടായിരുന്നെങ്കിൽ നമുക്കും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കും ഒരു ആശ്വാസമാണ്. പക്ഷേ ഇതിപ്പോൾ ഞാനുണ്ടാവൂലല്ലോ. അപ്പോൾ ഒറ്റക്ക് തന്നെയാണ് പുള്ളിക്കാരൻ ചെയ്യണത്. ഒറ്റക്ക് തന്നെ വെട്ടലും കാര്യങ്ങളും തീറ്റ കൊടുക്കലൊക്കെ. കണ്ട് ഇതേപോലെ തന്നെ ഒരു കത്തി എടുത്തിട്ട് നമ്മ വെട്ടി ഇനി ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വേണം.
ഇത് ചെറിയ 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 പീസുകളാക്കിയിട്ട് നമ്മൾ ഒരു ബക്കറ്റിലിരിക്കുന്ന മീൻ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ.
ഈ ഒരു ബക്കറ്റിന് വെട്ടി തീർക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഏകദേശം എടുക്കുമെന്നാണ് ആൾ പറയണത്.
ഇതിപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ രണ്ട് മണിക്കൂറൊക്കെ എടുക്കുമെന്നാണ് പറയണത് ഈ ഒരു ബക്കറ്റ് മീൻ കട്ട് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ആള് വെട്ടേണ്. അപ്പം ഞാനിങ്ങനെ പുറകിലരികത്തിരുന്ന് ഇങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ആൾക്കൊരു എന്റർടൈൻമെന്റും ആവുമല്ലോ.
ഞാനും കൂടി വന്നിരിക്കുകയാണ് ഇന്ന് അനുചേട്ടൻ്റെ കൂടെ. അപ്പം നമ്മളൊരാൾ കൂടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ വേഗം ചെയ്യാനൊക്കെ കാര്യങ്ങൾ. ഞാനെല്ലാ ദിവസവും ഓഫീസിൽ പോകുമ്പോൾ ഇവർ വിളിക്കാറുണ്ട് എന്നെ കട്ട് ചെയ്യണ സമയത്തൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇത് വരണം വന്നിരിക്കണമെന്നൊക്കെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. പിന്നെ ഇപ്പം ഞായറാഴ്ച എൻ്റെ പണികളൊക്കെ വേഗം ഞാൻ തീർത്ത് വെച്ചിട്ട് നേരെ ചേട്ടൻ്റെ കൂടെ ഇറങ്ങിയേക്കാണ്. അപ്പോൾ നിങ്ങളായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്ത് ഞങ്ങളുടെ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം.
പുറമേന്ന് കാണുമ്പോൾ ഓർക്കും മീൻ വെറുതെ കൊണ്ടുപോയി തീറ്റിയിട്ടാൽ പോരെ, ഇത് ഇന്ന് വലിയ കഷ്ടപ്പാടൊന്നുമില്ല, ബുദ്ധിമുട്ടില്ല എന്നൊക്കെ ഓർക്കും. പക്ഷേ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പുറകിൽ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാൽ ഞാൻ മാത്രമേ നമുക്ക് വിചാരിച്ചൊരു ലാഭം ഈ ഒരു ബിസിനസ്സിൽ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് എഫർട്ട് എടുക്കണം. അപ്പോൾ ബാക്കിൽ കാണുന്നതാണ് ഞങ്ങളുടെ മീനിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ. അവിടെ പോകാം, നമുക്ക് തീറ്റ കൊടുക്കണ നേരത്ത് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുക, അതൊക്കെ കാണിച്ചു തരാം.
ഈ ഒരു പാലത്തിന്മേൽ കൂടി കയറിയിട്ട് വേണം നമ്മളുടെ കൂടിൻ്റെ അരികത്തോട്ട് ചെല്ലാനായിട്ട്. എന്നിട്ടാണ് നമ്മൾ ഈ ഫീഡ് ചെയ്യണത്.
ശരിക്കിനും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വേണം ഞാൻ ഇറങ്ങാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നീന്തലൊന്നും അറിഞ്ഞൂടാ. നീന്തലറിയാത്തത് കൊണ്ട് തന്നെ വീണ് കഴിഞ്ഞാൽ എന്താവുമെന്നൊന്നും അറിഞ്ഞൂടാ. വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി വന്നേക്കാന്ന് അനുചേട്ടൻ പറഞ്ഞതിൻ്റെ പുറത്താണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയേക്കണത്. നിങ്ങളാരും ഞാനിങ്ങനെ പോണതൊക്കെ കണ്ടിട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ. അപ്പം ദേ ഇതാണ് മീൻ കൂടും കാര്യങ്ങളും കണ്ടോ. മീനുകളെയൊക്കെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് തീറ്റ കൊടുക്കുമ്പോഴാണ് ഇവർ പൊന്തി മുകളിലോട്ട് വന്നത്. ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണത് മീനുകൾ. രണ്ട് കൂട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങാടും ഇങ്ങാടും ഈ മഴയൊക്കെ തുടങ്ങുമ്പോൾ വെള്ളം കലക്കൊക്കെ വരുമ്പോൾ ഇവർക്ക് തീറ്റയും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റൂല. ആ ഒരു ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ പിടിച്ച് കഴിക്കും. അപ്പോൾ കുറച്ച് നമ്മളിട്ടതിനകത്തേക്കാളും കുറവും കാര്യങ്ങളൊക്കെ വരും മീൻ. ഒരു മഴ തുടങ്ങുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നമാണ് ഞങ്ങളെ സംബന്ധിച്ച്. ഇവിടെ നിന്ന് ഷോയും കാര്യങ്ങളൊക്കെ കാണിച്ച് വെള്ളത്തിലങ്ങനെ വീണ് കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ വരും യൂട്യൂബ് ചാനലിൽ വീഡിയോ എടുക്കാൻ വന്ന ആൾ വെള്ളത്തിൽ വീണ്. വീഴാതിരുന്നാൽ മതി. വീഴൊന്നുമില്ല, അധികം ആഴവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. പിന്നെ അത്ര സേഫായിട്ടാണ് അവിടെ സാധനങ്ങളൊക്കെ കെട്ടിയേക്കണതൊക്കെ. അപ്പം നമ്മൾ സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ലെവലിലായത് കൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കണത്. മൈക്ക് എടുക്കാൻ മറന്നുപോയി, കേൾക്കാൻ പറ്റണുണ്ടാന്നാവോ. നമ്മളുടെ തൊട്ടപ്പുറം തന്നെയുണ്ട് ടിപ്പു സുൽത്താൻ്റെ കോട്ട. കാണിച്ചു തരാം ഞാൻ.
ഇതാണ് ചരിത്ര പ്രസിദ്ധമായ നമ്മുടെ ടിപ്പു സുൽത്താന്റെ കോട്ട. ഞാൻ ജനിച്ച നാൾ മുതൽ ഇങ്ങനെ ഇങ്ങനെ കേൾക്കണ ടിപ്പു സുൽത്താന്റെ കോട്ട എന്നപ്പോഴാണ് അനുചേട്ടൻ എന്നോട് പറയണത്, ടിപ്പു സുൽത്താന്റെ കോട്ടയല്ല, ടിപ്പു സുൽത്താൻ വന്നിട്ട് നശിപ്പിച്ചൊരു കോട്ടയാണ് ഇത്, അതുകൊണ്ട് ടിപ്പു സുൽത്താന്റെ പേരിൽ ഇത് അറിയപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ടിപ്പു സുൽത്താൻ പോയി തിരുവഞ്ചിക്കുളം ക്ഷേത്രവും പൊളിച്ചെന്നൊരു ചരിത്രവുമുണ്ട്. അങ്ങനെ അനുചേട്ടൻ പറഞ്ഞ കേട്ടോ.
കുറേ ദിവസമായി മീനിൻ്റെ വിശേഷങ്ങളും കൂടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഇടണം, ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഓർക്കണത്. അതിനോടൊരു അവസരം കിട്ടാറില്ല. എല്ലാ ദിവസവും നമ്മ ഓഫീസിലൊക്കെ ഇങ്ങനെ പോണ കാരണം ഒടുക്കത്തെ വെയിലാണ്. വെയിലൊക്കെ ഒന്ന് കൊള്ളട്ടെ. ഒട്ടും വെയിലൊന്നും കൊള്ളാറും കൂടിയില്ല ഞാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തെ ഓഫീസിൽ കയറുമ്പോൾ അഞ്ചര ആകുമ്പോൾ ഇറങ്ങും. അത് കാരണം ഒട്ടും വെയിലൊന്നും കൊള്ളാത്ത കാരണം വെയിലൊക്കെ ഒന്ന് കൊള്ളട്ടെ.
കണ്ട അടിപൊളിയല്ലേ ഞങ്ങളുടെ സ്ഥലം, ഒടുക്കത്തെ വൈബാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഷെഡും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഷെഡിലൊക്കെ ഇരുന്ന് എൻ്റെ ഇനിയുള്ള വീഡിയോകളൊക്കെ ഷെഡിലിരുന്നായിരിക്കും ചെയ്യണമെന്ന് ഓർക്കണുണ്ട്. കണ്ട ഇത്രയും വീതിയുള്ള പാലമാണ്, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട, നമുക്ക് സേഫായിട്ട് സുഖമായിട്ട് ഓടി നടന്ന് ഇവിടെ പോകാനൊക്കെ സൗകര്യമുണ്ട്. നമുക്ക് അനുചേട്ടൻ്റെ അടുത്തോട്ട് പോകാം. അപ്പോൾ ആൾക്കൊരു കമ്പനിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ആൾക്ക് ചെയ്യണ ജോലി വേഗം എളുപ്പമാവുമല്ലോ.
അപ്പം അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മുസിരീസിൻ്റെ ബോട്ടാണ് അത് കോട്ടപ്പുറത്തുനിന്ന് പോരുന്നതാണ്. അപ്പൊ അതൊക്കെ പോണുണ്ടെങ്കിയപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഷൂട്ട് ചെയ്ത്. അപ്പൊ തൊട്ടരികെ തന്നെ ഒരു വലയുണ്ട്, ചീന വല. അപ്പൊ അത് പൊക്കി. അപ്പൊ ഞാൻ അതൊക്കെ ഷൂട്ട് ചെയ്യണ, അയാൾക്ക് മീൻ കിട്ടുമോ ഇല്ലേന്ന് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കണം. കാക്കകൾ ഈ വല വലിക്കുമ്പോൾ കൃത്യമായിട്ട് ഇത് എങ്ങനെ അറിയണമെന്നാവോ, അപ്പോഴേക്കും എവിടെ നിന്നൊക്കെ ഓടി വരാമോ കാക്കളൊക്കെ മുഴുവൻ എത്തും. വലിക്കുന്ന ഒരു ടൈമിൽ അതിനകത്ത് മീനുണ്ടെന്നുണ്ടെങ്കിൽ കാക്ക അപ്പം തന്നെ കൊത്തിക്കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടാവും. ആ കയറ് മുകളിലോട്ട് വലിക്കുമ്പോൾ ഇതിൽ മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, കോരിയെടുക്കും. പക്ഷെ ആ ചേട്ടന് മീനൊന്നും കിട്ടിയില്ല, ചമ്മിപ്പോയി. മറ്റേ അമ്മമാര് മീൻ വെട്ടുമ്പോ മീൻ വെട്ടണേനരിയത്ത് പൂച്ച വന്നിരിക്കൂല, അതേമാതിരിയാണ് ഞാനിങ്ങനെ പൂച്ച വന്നിരിക്കണ പോലെ ഇങ്ങനെ കണു കുണു കുണു പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എന്നാണ് അവൻ ചേട്ടന് ഭ്രാന്താറാൻ പോണ. പാവം അതിനെ ദാഹിച്ച് കഴിഞ്ഞപ്പോ ഞാൻ ഇത്തിരി വെള്ളമൊക്കെ കൊടുത്ത്, വെള്ളവും ഇതൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ പാവം വെള്ളമൊക്കെ കൊടുത്ത് നമ്മളുടെ ഈ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര മണിക്കൂർ കട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞെടുത്തൊരു ബക്കറ്റ്. അപ്പം മീൻ തീറ്റ കൊടുക്കാൻ ഞാൻ അനുചേട്ടൻ്റെ പുറകെ കൂടി പോവുകയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പൊ ചവറൊക്കെ വന്നടിഞ്ഞേക്കണത് ഈ മഴയൊക്കെ ആയി കഴിഞ്ഞിട്ട് വന്നേക്കണ ചവറും കാര്യങ്ങളൊക്കെയാണ്. ഒരു മിന്നായം പോലെ ഓടി നടക്കണുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടെന്നാവോ? നല്ല പൊരിഞ്ഞ വെയിലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിയില്ല. കണ്ട മിന്നായം പോലെ ഒരു തിളക്കം കാണണില്ലേ, അത് മീൻ വന്നിട്ട് വെട്ടി തീറ്റ കൊണ്ടുപോണതാണ് ആ കാണുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ കോരിക്കൊണ്ട് എടുക്കും. ഇത് താഴോട്ട് താന്നു പോകുന്നില്ല, കറക്റ്റായിട്ട് ഇങ്ങൾ വന്ന് ഇട്ട് കഴിയുമ്പോ തന്നെ ആയിട്ട് അകത്താക്കും. ഇത് സംഭവം നമുക്ക് തോന്നും താന്ന് വെറുതെ താഴോട്ട് അടിയിലോട്ട് പോകണുണ്ടാവുമെന്ന്, പക്ഷെ അങ്ങനെ ഒന്നല്ല.
നമ്മുടെ ടീമുകളൊക്കെ വന്നിട്ടുണ്ട്.
ഇത് പറഞ്ഞ നേരം കൊണ്ട് അകത്തോട്ടാക്കും അവര്.
ഞങ്ങളെ കാണാണ്ടായപ്പോഴേക്കും രണ്ടുപേരും വേദോത്സവമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണ്ട ഒറ്റക്ക് കേട്ടില്ല.
അപ്പോഴേക്കും നമ്മളുടെ ടീമുകളൊക്കെ വന്നിട്ടുണ്ട്.
ഹായ് ഹായ്.
മിക്കുസിന് പേടിയുണ്ട് ഇവിടെ? വേണ്ട, കാറ്റത്ത് പറന്ന് വീഴും. കുറച്ചങ്ങോട്ട്
അപ്പൊ അപ്പനും മക്കളും കൂടി തീറ്റ കൊടുക്കുകയാണ്. ഇവരൊക്കെ നല്ലോണം നീന്താൻ അറിയാവുന്നതുകൊണ്ടാണ് ഇത്ര സേഫായിട്ട് ഇവരിങ്ങനെ നിൽക്കണത്. ഇവർക്ക് നല്ലോണം നീന്താനൊക്കെ അറിയാം. അപ്പൊ ഞാനും മിക്കുവും കൂടി കാലൊക്കെ നീട്ടി വെള്ളത്തിലിരിക്കുകയാണ്, റീൽസൊക്കെ ചെയ്യണം. ഞങ്ങള് അതിന്റെ വഴിക്ക് അതൊക്കെ നടക്കണുണ്ട്. അനുചേട്ടൻ അവിടെ മീന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ വേണം ഇട്ട് കൊടുക്കാനൊക്കെ. അപ്പൊ മൂത്തവൻ ദേ ചാടി ആ നേരം കൊണ്ട് അവന് നല്ലോണം നീന്താനൊക്കെ അറിയാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു വിശേഷം.
ഇന്നത്തെ മീൻ തീറ്റയും കൊടുക്കലൊക്കെ കഴിഞ്ഞ് കുറേ റീൽസും പാട്ടൊക്കെ എടുത്ത് ഹാപ്പിയായി. ഒരു ദിവസമാണ് ഞാൻ ഇവരുടെ കൂടെ എനിക്കിങ്ങനെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.